സിനിമാ താരങ്ങളോട് എല്ലാവർക്കും വലിയ ആരാധനയാണ്. അവർ എവിടെയെങ്കിലും എത്തുന്നു എന്ന് കേട്ടാൽ ആളുകൾ തിങ്ങി നിറയും. മറ്റു സ്ഥലങ്ങളിലേക്കാൾ താരങ്ങളോടുള്ള ആരാധന തമിഴ്നാട്ടുകാർക്ക് കൂടുതലാണ്. അവർ ഒരു ദൈവത്തെ പോലെയാണ് സിനിമാക്കാരെ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ദൂരങ്ങൾ താണ്ടി പോലും താരങ്ങളെ കാണാൻ ആളുകൾ എത്തുന്നത്. അങ്ങനെയാണ് തമിഴ്നാട്ടിലെ കരൂരിലേക്ക് വിജയെ കാണാൻ പതിനായിരങ്ങൾ ഒഴുകിയെത്തിയത്. ഉച്ചയ്ക്കെത്തുമെന്ന് പറഞ്ഞ Vijay പക്ഷേ എത്തിയത് വൈകിട്ടാണ്. അത്രയും നേരം ഒരു തുള്ളി വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ പൊരുവെയിലത്ത് ആ തിരക്കിനിടയിൽ നിന്ന് ഒന്നിറങ്ങാൻ പോലും സാധിക്കാതെ നിൽക്കുകയായിരുന്നു ജനങ്ങൾ. അതിൽ കുഞ്ഞുകുട്ടികൾ, സ്ത്രീകൾ മുതൽ പ്രായമായവർ വരെ ഉണ്ടായിരുന്നു. രാത്രിയിൽ വൈകിയെത്തിയ Vijay പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം കറന്റ് പോയി. പിന്നീട് മൈക്കിന്റെ വയർ കട്ടായി. ഇതോടെ താരം സംസാരിക്കുന്നത് കേൾക്കാൻ കാത്തിരുന്നവർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നീങ്ങിയെത്താൻ തുടങ്ങി. ഒടുവിൽ തിക്കും തിരക്കും അനുഭവപ്പെടാൻ തുടങ്ങി. ഒടുവിൽ ആ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. അക്കൂട്ടത്തിൽ ഇരുപത്തിമൂന്നുകാരി ബൃന്ദ എന്ന യുവതിയുമുണ്ടായിരുന്നു. ബൃന്ദയുടെ മോൾക്കിന്ന് രണ്ടു വയസ്സ് തികയുകയാണ്. സാധാരണയായി ഇത്തരത്തിലുള്ള ദിവസം കുട്ടികൾക്ക് കേക്ക് മുറിച്ച് ആഘോഷിക്കേണ്ട ദിനമാണ്. അമ്മയുടെ സ്നേഹസമ്മാനത്തിനായി കാത്തിരുന്ന അവളുടെ മുന്നിലേക്ക് പക്ഷേ എത്തിയത് അമ്മയുടെ വെള്ള പുതച്ച ശരീരമായിരുന്നു. അമ്മയില്ലെന്ന സത്യം മനസ്സിലാക്കാൻ കഴിയാത്ത പ്രായമായതിനാൽ എന്തോ വലിയൊരു നഷ്ടമുണ്ടായെന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. അമ്മയുടെ മടിയിലിരുന്ന് പിറന്നാൾ ആഘോഷിക്കേണ്ട അവൾക്ക് പക്ഷേ ഒരു തീരാവേദനയായി മാറിയിരിക്കുകയാണ് ബൃന്ദയുടെ അപ്രതീക്ഷിതമായ മരണം. മോർച്ചറിയുടെ പുറത്ത് ചെറിയ സ്വാസിക മുത്തശ്ശിയുടെ കൈയും പിടിച്ചു നിൽക്കുന്ന കാഴ്ച ആരെയും കണ്ണീരിലാഴ്ത്തുന്നതായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത പ്രായമായതിനാൽ അവളൊന്നും അറിയാതെ നിന്നു. അമ്മ ഇനി തിരികെ വരില്ലെന്ന വേദന പങ്കുവയ്ക്കാൻ കഴിയാതെ നിന്ന കുഞ്ഞിന്റെ കണ്ണുകളെ നോക്കിയപ്പോൾ ബന്ധുക്കളുടെ ഹൃദയവും നടുങ്ങി. വെറും ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ Karur അരുവിക്കുറിച്ചി സ്വദേശിനി ബൃന്ദ ഭർത്താവ് സുധനെയും രണ്ടു വയസ്സ് തികയുന്ന മകൾ സ്വാസികയെയും തനിച്ചാക്കിയാണ് വിജയെ കാണാൻ പോയത്. കഴിഞ്ഞ മാസം വാഹനാപകടത്തിൽ പരിക്കേറ്റ സുധൻ ഇപ്പോഴും വീട്ടിൽ വിശ്രമത്തിലാണ്. ഭാര്യയുടെ അപ്രതീക്ഷിത മരണവാർത്ത കേട്ട് അദ്ദേഹം സഹിക്കാൻ കഴിയാതെ തളർന്നു വീഴുകയും ചെയ്തു. സ്വന്തം മകളുടെ പിറന്നാളിന് കേക്ക് മുറിക്കണമെന്നത് ബൃന്ദയുടെ വലിയ ആഗ്രഹമായിരുന്നു. അതിനായി അവൾ ബേക്കറിയിൽ പോയി കേക്ക് ഓർഡർ ചെയ്ത് വീട്ടിലെത്താൻ ഒരുങ്ങിയപ്പോഴാണ് ആ ദുരന്തം സംഭവിക്കുന്നത്. മകളുടെ മുഖത്ത് പിറന്നാളിന്റെ സന്തോഷം കാണണമെന്ന ആഗ്രഹം നിറവേറാതെ ആ അമ്മയുടെ യാത്ര അവസാനിക്കുകയായിരുന്നു. എന്നാൽ ആ കേക്ക് വീട്ടിലേക്കെത്തിയില്ല. പകരം അമ്മയുടെ വെള്ള പുതച്ച ശരീരമാണ്. കേക്കിനായി കാത്തുനിന്ന കുഞ്ഞു സ്വാസികയും ഭർത്താവ് സുധനും ബൃന്ദയുടെ മരണത്തിൽ ഏറെ ദുഃഖമായി മാറി. സന്തോഷത്തോടെ ആഘോഷിക്കേണ്ടിയിരുന്ന ദിവസം പിറന്നാളാശംസകൾ മുഴങ്ങേണ്ടിയിരുന്ന വീട് പെട്ടെന്ന് കണ്ണീരിൽ മുങ്ങിപ്പോയി. എല്ലാവർക്കും ഒരു വേദനയായി മാറിയിരിക്കുകയാണ് ഈ ദിനം.
വിജയുടെ വലിയ ആരാധികയായിരുന്നു ബൃന്ദ. അദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണണം, ഒപ്പം നിന്ന് സെൽഫി എടുക്കണം എന്നെല്ലാം ആഗ്രഹിച്ചാണ് ബൃന്ദ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. തിരികെ വീട്ടിലെത്തിയ ശേഷം കുഞ്ഞിനൊപ്പം കേക്കും കട്ട് ചെയ്യാം എന്ന സന്തോഷത്തോടെയാണ് വീട്ടിൽ നിന്നും ബൃന്ദ സംഭവസ്ഥലത്തേക്കെത്തിയത്. എന്നാൽ രാത്രി വൈകിയും ബൃന്ദ തിരിച്ചെത്താതിരുന്നതോടെ സുധന് ആശങ്കയുണ്ടായി. പലവട്ടം ഫോൺ വിളിച്ചെങ്കിലും ഒന്നും കിട്ടിയില്ല. മനസ്സിൽ ഭയം നിറഞ്ഞു. എന്തെങ്കിലും അപകടം സംഭവിച്ചിരിക്കാമെന്ന സംശയം ശക്തമായി. അതിനിടെയാണ് സ്ഥലത്ത് ദുരന്തമുണ്ടായെന്ന വാർത്ത അറിയുന്നത്. ഉടൻ തന്നെ അവൻ കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് വിവരം അന്വേഷിച്ചു. ശേഷം ആശുപത്രിയിൽ നിന്ന് ജീവനക്കാർ വാട്സപ്പിൽ അയച്ച ചിത്രം കണ്ടപ്പോൾ കുടുംബം മൊത്തം തകർന്നു. സന്തോഷത്തോടെ പിറന്നാൾ ആഘോഷിക്കേണ്ടിയിരുന്ന വീട്, ഒരുമിച്ച് കേക്ക് മുറിക്കേണ്ടിയിരുന്ന സമയമെല്ലാം കണ്ണീരും വിലാപവുമായി മാറി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.